ആദ്യ ദിവസത്തിന് ശേഷം രണ്ടാം ദിവസത്തിലേക്ക് എത്തപ്പെട്ട കാന്താര എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഫയർ തുടരുകയാണ്. ഇന്നും ബുക്ക് my show ആപ്പിൽ ഒരു സമയത്ത് 75,000-ന് മുകളിൽ ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആവുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചല്ലോ. ഓരോ മണിക്കൂറിലും 65,000-നും 75,000-നും ഇടയിലുള്ള ബുക്കിംഗ് ആണ് ചിത്രത്തിൻ്റേത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൾ ഇന്ത്യ ട്രെൻഡായിട്ട് പോകുന്ന സിനിമയുടെ കേരള ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് കേരളത്തിലും വലിയ കളക്ഷൻ ഈ ഒരു സിനിമ നേടുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാലിക്കറ്റ് ഏരിയയിലെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് കാലിക്കറ്റിലെ ഏറ്റവും വലിയ സ്ക്രീനായ രാധ ആൻഡ് അപ്സര തിയേറ്ററിൽ ഈ ഒരു ചിത്രമാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. 90% ഒക്യുപ്പൻസിയിലാണ് ഈ ഒരു പടം ഓടുന്നത്. അവിടെ ഇപ്പോൾ രണ്ട് തിയേറ്ററിലും തേർഡ് ഷോ ആഡ് ചെയ്തിരിക്കുന്നു. 11:55 സ്പെഷ്യൽ ഷോ ആണ് അവിടെ ആഡ് ചെയ്തിരിക്കുന്നത്, രാധ തിയേറ്ററിലും അപ്സര തിയേറ്ററിലും. ഓർക്കുക, 900-ന് മുകളിൽ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള, 1000-ൻ്റെ അടുത്ത് സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള തിയേറ്ററിലാണ് തേർഡ് ഷോ കളിപ്പിച്ചിരിക്കുന്നത്. അതും രണ്ട് സ്ക്രീനിലെ. ആരും നെഗറ്റീവ് പറയാനില്ല, ഫുൾ പോസിറ്റീവ് നേടിയ സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്നും വലിയ രീതിയിലുള്ള കളക്ഷൻ നേടുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ചിത്രത്തിൽ മലയാളി സാന്നിധ്യവും ഉണ്ടല്ലോ. ഈ അടുത്ത കാലത്ത് ജയറാം അന്യഭാഷയിൽ പോയി ചെയ്യുന്ന കഥാപാത്രങ്ങൾക്കെല്ലാം മികച്ച രീതിയിലുള്ള ട്രോളാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെയാണ് കാന്താര എന്ന ചിത്രത്തിലെ പ്രകടനം കൊണ്ട് ജയറാമിന് വലിയ പ്രശംസയാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ അടുത്ത കാലത്തൊന്നും ജയറാമിന് ഇത്തരത്തിലുള്ള മികച്ച വേഷം അന്യഭാഷയിൽ കിട്ടിയിട്ടില്ല. ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ് ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിലും ജയറാം കാഴ്ചവെച്ചത് എന്നുള്ള അഭിപ്രായമാണ് സിനിമാ പ്രേമികൾക്കുള്ളത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഹ്യൂജ് കളക്ഷൻ ഫിഗറിലേക്ക് കാന്താര ചാപ്റ്റർ 1 എന്ന് പറയുന്ന സിനിമ എത്തപ്പെടും എന്നുള്ളത് ഉറപ്പാക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ സിനിമയ്ക്ക് കാന്താര എന്ന് പറയുന്ന കന്നഡയിൽ നിന്ന് വന്ന സിനിമ വലിയ ഒരു മുതൽക്കൂട്ടാവുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. കാത്തിരിക്കും ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.